S F I O പിടിമുറുക്കുന്നു. ഏത്? നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കല്ലെറിയാൻ വിട്ട എസ് എഫ് ഐ ഒന്നുമല്ല ഇത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള corporate മന്ത്രാലയത്തിന്റെ ഏറ്റവും മികച്ച അന്വേഷണ ഏജൻസിയാണിത്, Serious fraud investigation office. Modi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എസ് എഫ് ഐ ഒ രൂപീകരിക്കുന്നത്. ഇതിലുള്ളത് ആരൊക്കെയാണെന്നോ? അക്കൗണ്ടൻസി, ഫോറൻസിക് ഓഡിറ്റിംഗ്, ബാങ്കിംഗ്, നിയമം, I T, കുറ്റാന്വേഷണം, company law, capital market and taxation എന്നീ മേഖലകളിലെ വിദഗ്ധരടങ്ങിയ ടീമാണിത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് അനുസരിച്ചോ പൊതുജന താൽപര്യപ്രകാരമോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശുപാർശ അനുസരിച്ചോ ഇന്ത്യയിലെ corporate മേഖലകളിലെ തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷിക്കലാണ് ഈ ടീമിന്റെ ജോലി. അധികം കേസുകളൊന്നും ഇവർ എടുക്കാറില്ല. പരമാവധി രണ്ടു ഡസൻ കേസുകൾ മാത്രമാണ് ഇവരുടെ കൈവശമുള്ളത്. ഏതായാലും നമ്മുടെ മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അല്ല കപ്പിത്താൻ pinarayi vijayan, കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ സൂര്യ തേജസ് pinarayi വിജയന്റെ മകൾ വീണ തായ്ക്കണ്ടിക്ക് എന്തൊരു ഭാഗ്യമാണ്. കേവലം ഒരു സ്കൂൾ അധ്യാപികയായിരുന്ന അമ്മയുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ കമ്പനിയുടെ ഉടമ ഇന്ത്യയിലെ corporate ഭീകരന്മാർക്കെതിരെ നടക്കുന്ന ഗുരുതര സ്വഭാവമുള്ള കേസ് അന്വേഷിക്കുന്ന ഏജൻസിയാൽ അന്വേഷിക്കപ്പെടാൻ പോകുന്നു. ഇതിലും വലിയ ഭാഗ്യമുണ്ടോ സഖാക്കളെ? വീണ തായ്ക്കണ്ടി ആരാണെന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പി വി എന്ന പേരിൽ അറിയപ്പെടുന്ന അധികാരത്തിന്റെ സോപാനത്തിലിരിക്കുന്ന വ്യക്തിയുടെ സ്വാധീനം ഉപയോഗിച്ച് കരിമണൽ കമ്പനി നടത്തുന്ന ശശിധരൻ കർത്തയുടെ സി എം ആറിൽ നിന്ന് രേഖാമൂലം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മാസപ്പടിയായി വാങ്ങിയ കമ്പനി ഉടമ. ഇതല്ലാതെ പലരിൽ നിന്നും അവർ പണം വാങ്ങിയിട്ടുണ്ട്. ചിലത് വായ്പയായി അല്ലാതെയും രേഖാമൂലവും അല്ലാതെയും. വീണ തായ്ക്കണ്ടിയുടെ ഈ കൊച്ചു കമ്പനിക്ക് മാസപ്പടി കൊടുക്കേണ്ട ഒരാവശ്യവും ശശിധരൻ കർത്തയ്ക്കില്ല. അവർക്ക് മാസപ്പടി കൊടുത്തത് വീണയുടെ അച്ഛൻ കാരണഭൂതമായ കേരള മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. അത് കേരളത്തിലെ എല്ലാവർക്കും അറിയാം, സഖാക്കൾക്കും അറിയാം. വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും വീണയും മാസപ്പടി വാങ്ങിയെന്ന ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് ചിലർ കോടതിയെ സമീപിച്ചത്. അതോടെ അന്വേഷണം corporate അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണ സംഘത്തിന് വിട്ടു. ചിലർ എന്ന് പറഞ്ഞാൽ പി സി ജോർജിന്റെ മകൻ Shone George. S F I O അന്വേഷിക്കണമെന്നായിരുന്നു ഷോണിന്റെ ആവശ്യം. ഇതോടെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറാവുകയായിരുന്നു. ഇനിയിപ്പോൾ അന്വേഷണം മകളിൽ നിന്ന് അച്ഛനിലേക്ക് വരുമെന്ന് ഉറപ്പാണ്. കാരണം മകളെ സഹായിക്കേണ്ട ബാധ്യത ഒരു മുതലാളിക്കുമില്ല. അത് അച്ഛന്റെ കെയർ ഓഫിൽ മാത്രം. ഇ ഡി ഇ ഡി എന്ന് പറയുന്നതല്ലാതെ ഇ ഡി ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇ ഡി വന്നു. അതിനേക്കാൾ ഭീകരനായ എസ് എഫ് ഐ ഒയും വന്നു. ഇ ഡിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനൊരുങ്ങിയ നമ്മുടെ പഴയ ഷിബു സോറന്റെ മകൻ ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഒളിച്ചു കളിച്ച് നടന്നത് കണ്ടിട്ടില്ലേ? പുലിയുടെ കൂട്ടിലേക്ക് പൂച്ചയെ ഇട്ടുകൊടുത്താൽ എങ്ങനെയുണ്ടാകും? ആദ്യം പൂച്ച വിറയ്ക്കും, പിന്നെ കൂട്ടിന്റെ ഓരോ മൂലയിലേക്ക് ഓടും. പിന്നെ എന്ത് സംഭവിക്കും? ഒന്നും പറയണ്ടല്ലോ. അതേപോലെയാണ് ഹേമന്ത് സോറൻ ഒളിച്ചു കളിച്ചത്.
കുറെ നാളായി നമ്മുടെ അഴിമതി വിരുദ്ധൻ അരവിന്ദ് കെജ്രിവാളും ഒളിച്ചു കളിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരുമൊക്കെ അവരുടെ ലിസ്റ്റിൽ ഇനിയുമുണ്ട്. നമ്മുടെ കാരണഭൂതൻ വളരെ വിദഗ്ധമായി രക്ഷപ്പെട്ടു വരികയായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി അകത്തു കിടന്നിട്ടും മുഖ്യമന്ത്രിയെ തൊടാൻ പറ്റിയില്ലെന്നാണ് സഖാക്കൾ പറഞ്ഞിരുന്നത്. ലാവ്ലിൻ ഇങ്ങെത്തി പിടിച്ചിട്ടും കേസ് പലകുറി മാറ്റിവെച്ചതുകൊണ്ട് സൂര്യ തേജസ് രക്ഷപ്പെട്ടു. ഇപ്പോഴിതാ മകൾക്കെതിരെയും അന്വേഷണം വരുന്നു. മകൾക്കെതിരായ അന്വേഷണം എന്ന് പറഞ്ഞാൽ പിണറായിക്കെതിരായ അന്വേഷണം തന്നെയാണ്. നമ്മുടെ ഗോവിന്ദേട്ടനും എ കെ ബാലനുമൊക്കെ എന്തു ന്യായീകരണം പറഞ്ഞാലും പിണറായിയുടെ കാര്യം പിന്നെ മകളുടെ കാര്യവും പോക്ക് തന്നെ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.